പത്തനംതിട്ട MP ആൻ്റോ ആന്റണിക്കെതിരെ ഗുരുതര ആരോപണവുമായി നെടുമ്പറമ്പിൽ ഫിനാൻസ് ഉടമ NM Raju. തെരഞ്ഞെടുപ്പ് സമയത്ത് 2 കോടി രൂപ വാങ്ങിയിട്ട് 7 വർഷം കഴിഞ്ഞിട്ടും തിരികെ നൽകിയില്ല. പണം കൈപ്പറ്റിയത് ഈടൊന്നും നൽകാതെ. തന്ത്രി കണ്ഠരര് രാജീവര് 2.5 കോടി രൂപ നിക്ഷേപിച്ചുവെന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും വെളിപ്പെടുത്തൽ.
ഇത്രയും കാലത്തിനിടയ്ക്ക് തന്ത്രിയെ കാണുകയോ വീട്ടിൽ പോവുകയോ ചെയ്തിട്ടില്ല. ഒരു സ്ഥാപനത്തിലും തന്ത്രി കണ്ഠരര് രാജീവര് പണം നിക്ഷേപിച്ചിട്ടുമില്ല. തന്ത്രിയുടെ 2.5 കോടി രൂപ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ നിക്ഷേപിച്ചുവെന്ന ആരോപണമാണ് രാജു പൂർണ്ണമായും തള്ളിയത്. തന്ത്രിയുടെയോ കുടുംബാംഗങ്ങളുടെയോ ഒരു രൂപ പോലും തന്റെ സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചിട്ടില്ല.
നെടുമ്പറമ്പിൽ ഫിനാൻസിൽ തന്ത്രിയുടെയോ തന്ത്രിയുടെ കുടുംബാംഗങ്ങളുടെയോ ആരുടെയും ഒരു രൂപ പോലും ഇല്ല എന്നുള്ളത് വ്യക്തമാക്കുവാൻ വേണ്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഞാൻ വരുവാനിടയായത്. തന്ത്രിയെയോ തന്ത്രിയുടെ കുടുംബാംഗങ്ങളായിരിക്കുന്ന ആരുമായിട്ടും ആരെയും എൻ്റെ ഇത്രയും കാലത്തെ ജീവിതയാത്രയിൽ ഞാൻ കണ്ടുമുട്ടുകയോ അവരുമായിട്ട് സംസാരിക്കുകയോ അവരുടെ വീടുകളിൽ പോവുകയോ അവരുമായിട്ട് യാതൊരു വിധമായിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകളോ മറ്റ് യാതൊരു ഇടപാടുകളോ ഉണ്ടായിട്ടില്ല. ഞാൻ അവരെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല.
ആന്റോ ആന്റണി MP തെരഞ്ഞെടുപ്പ് സമയത്ത് 2 കോടി രൂപ വാങ്ങിയിട്ട് തിരികെ നൽകിയില്ലെന്നും NM Raju കുറ്റപ്പെടുത്തി. ആന്റോയ്ക്ക് നൽകിയത് നിക്ഷേപകരുടെ പണമാണ്. വിവരം EDയെയും ക്രൈംബ്രാഞ്ചിനെയും അറിയിച്ചിട്ടുണ്ട്. ആന്റോ ആന്റണി 2019 തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ സമയത്ത് പലതവണ വന്നിരുന്നു. പ്രചാരണത്തിന്റെ ഭാഗമായി 2 കോടി രൂപ പലിശയ്ക്ക് നൽകി. 2 മാസത്തിനകം പണം നൽകുമെന്നാണ് പറഞ്ഞത്. വർഷം 7 കഴിഞ്ഞിട്ടും പണം നൽകിയില്ല.
രാത്രി സമയങ്ങളിൽ ആന്റോ ആന്റണി തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിനിങ്ങിൻ്റെ ഇത് കഴിഞ്ഞതിന് ശേഷം എന്നെ കാണാനായിട്ട് ഭാര്യയുമൊത്ത് വീട്ടിൽ വരുന്നു. അവരുടെ ക്യാമ്പയിനിങ് വളരെ സ്ട്രഗിൾ ചെയ്യുന്നു, മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല, അവരുദ്ദേശിച്ച ഫണ്ട് അവർക്ക് വന്നില്ല, അതുകൊണ്ട് സഹായിക്കണം എന്ന് പറഞ്ഞ് ആ ക്യാമ്പയിനിങ്ങിൻ്റെ വിവിധ ഘട്ടങ്ങളിലായിട്ട് 2 കോടി രൂപ ഞാൻ ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് അദ്ദേഹം വായ്പയായിട്ട് എടുത്തിട്ടുണ്ട്. 2 പ്രാവശ്യമായിട്ട് 10ഉം 10ഉമായിട്ട് 20 ലക്ഷം രൂപ മാത്രമേ അദ്ദേഹം തിരികെ തന്നിട്ടുള്ളൂ. ബാക്കി പണം ആന്റോ ഇന്ന് വരെ തിരികെ തന്നിട്ടില്ല.
നിക്ഷേപ തട്ടിപ്പ് കേസിൽ നെടുമ്പറമ്പിൽ ഫിനാൻസ് ഉടമകളുടെ 44.5 കോടി രൂപയുടെ സ്വത്തുക്കൾ ED മരവിപ്പിച്ചിരുന്നു. സ്ഥാപനങ്ങളിലും വീട്ടിലും നടന്ന റെയ്ഡിൽ നിരവധി രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ജനം, കൊച്ചി.